ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ രാജിവെച്ചു. ഇരിങ്ങാലക്കുട കോൺഗ്രസിലെ ധാരണ പ്രകാരം ഇരിങ്ങാലക്കുട നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ രാജിവെച്ചു. രാജിക്കത്ത് നഗരസഭാ സെക്രട്ടറി എം എച്ച് ഷാജിക്കിന് കൈമാറി. നഗരസഭയിലെ വാർഡ് മുപ്പത്തിയൊന്നിൽ നിന്നും നഗരസഭാ ഭരണസമിതിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട സുജ സഞ്ജീവ് കുമാർ പതിനഞ്ച് മാസത്തെ സേവന കാലയളവിന് ശേഷമാണ് രാജി സമർപ്പിച്ചത്. ഈ കാലയളവിനുള്ളിൽ നിരവധി പദ്ധതികൾ വിഭാവനം ചെയ്യാനും നടപ്പാക്കാനും പല പദ്ധതികൾക്കും പ്രാരംഭം കുറിക്കാനും കഴിഞ്ഞതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് സുജ സഞ്ജീവ് കുമാർ പറഞ്ഞു. ഇരിങ്ങാലക്കുടയുടെ മുഖച്ഛായ മാറ്റുന്ന ബൈപ്പാസ് റോഡ്, പൂതംകുളം റോഡിൽ നിന്നും ബ്രദർ മിഷൻ റോഡിലേക്കുള്ള കണക്റ്റിംഗ് റോഡിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതിനുള്ള പ്രാരംഭഘട്ടങ്ങൾ പൂർത്തിയാക്കി. നഗരസഭയിൽ ആയിരത്തിലധികം വീടുകളുടെ നിർമ്മാണം വിവിധ ഘട്ടങ്ങളിലാണ്. എഴുന്നൂറിലധികം വീടുകൾ നിർമ്മാണം പൂർത്തിയാക്കി. അജൈവ മാലിന്യ ശേഖരണ സംവിധാനമായ എം സി എഫ് ഹിൽ പാർക്കിൽ നടന്നുവരുന്നു. ഹിൽ പാർക്കിന്റെ ചുറ്റുമതിൽ നിർമ്മാണത്തിനായി ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപയുടെ പദ്ധതി ആസൂത്രണം ചെയ്ത് നിർവഹണം ആരംഭിച്ചു. പൊതുവിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ മികവുറ്റതാക്കാൻ പൊതുവിദ്യാലയങ്ങളുടെ നവീകരണങ്ങൾ നടത്തി. നഗരസഭയുടെ മുകളിൽ ഒന്നേ പോയിന്റ് അഞ്ച് കോടി രൂപ ചെലവിൽ കൗൺസിൽ ഹാൾ നിർമ്മാണത്തിനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചു. ആധുനിക രീതിയിൽ പതിനഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ ടൗൺ ഹാൾ, ഷോപ്പിംഗ് കോംപ്ലക്സ്, പതിനെട്ട് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ സ്ലോട്ടർ ഹൗസ്, രണ്ട് കോടി രൂപ വരുന്ന ആധുനിക ക്രിമിറ്റോറിയം, അഞ്ച് കോടി രൂപ ചെലവിൽ ആധുനിക രീതിയിലുള്ള മാർക്കറ്റ് തുടങ്ങിയ ബിഗ് ബഡ്ജറ്റ് പദ്ധതികളുടെ ആസൂത്രണ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. അമൃത അമൃത രണ്ട് പോയിന്റ് പൂജ്യം കുടിവെള്ള പദ്ധതി, വിവിധ കുളങ്ങളുടെ നവീകരണങ്ങൾ, പാർക്ക് നവീകരണം, കർഷകർക്ക് വേണ്ടിയുള്ള വിവിധ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികൾ തുടങ്ങി നഗരസഭയ്ക്ക് വേണ്ടി നിരവധിയായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും പദ്ധതികൾ നടപ്പിലാക്കാനും സാധിച്ച സന്തോഷത്തോടെയാണ് രാജി സമർപ്പിക്കുന്നതെന്ന് സുജ സഞ്ജീവ് കുമാർ അറിയിച്ചു. പുതിയ ഭരണസമിതി നിലവിൽ വന്നതിനുശേഷം കോൺഗ്രസ് ധാരണ പ്രകാരം രണ്ടുപേരാണ് ചെയർപേഴ്സൺ സ്ഥാനത്ത് നിന്നും രാജിവെച്ചിരിക്കുന്നത്. അടുത്തതായി മേരിക്കുട്ടി ജോയ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് വരുമെന്നാണ് സൂചന.